വീണ്ടുമൊരു ഇടവേളയ്ക്ക് ശേഷം KPCC അധ്യക്ഷ സ്ഥാനത്ത് മാറ്റമുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അടുത്തിടെ ചില സംസ്ഥാനങ്ങളിലെ KPCC സംസ്ഥാന അധ്യക്ഷന്മാരെ മാറ്റിയതിന് പിന്നാലെ കേരളത്തിലും KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റമുണ്ടാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് MP കൂടിയായ ആന്റോ ആന്റണിയെ പരിഗണിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് congress അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്ന കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് റോമൻ കാത്തലിക് വിഭാഗത്തിൽ നിന്നുള്ള നേതാവ്. ഈ ആവശ്യത്തെ ഹൈക്കമാൻഡും ശരിവെക്കുന്നുവെന്ന് തെളിയിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ആന്റോ ആന്റണിയുടെ പേര് ഹൈക്കമാൻഡ് പരിഗണിച്ചു എന്നുള്ളത്. എന്നാൽ നേരത്തെ സണ്ണി ജോസഫ് MLAയുടെയും റോജി എം ജോൺ MLAയുടെയും പേരുകളും ചർച്ചയിലുണ്ടായിരുന്നു. ഇവരെ കൂടാതെ ചാലക്കുടി MP Benny ബെഹനാന്റെയും അടൂർ പ്രകാശിന്റെയും പേരുകളും പരിഗണിച്ചിരുന്നു. എന്നാൽ ആ പേരുകളെല്ലാം പിന്തള്ളിയായിരുന്നു ആന്റോ ആന്റണിയെ ഹൈക്കമാൻഡ് പരിഗണിച്ചത്. ആന്റോ ആന്റണിയുടെ പേര് ഹൈക്കമാൻഡ് പരിഗണിക്കുന്നതിലൂടെ വർഷങ്ങളായി സീറോ മലബാർ സഭയ്ക്ക് KPCCയിൽ പരിഗണന കിട്ടുന്നില്ല എന്ന പരാതിയും ആന്റോ ആന്റണിയിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ സജീവമായി പ്രവർത്തനം നടത്തിയ ആന്റോ ആന്റണി കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റിലൂടെയാണ് രാഷ്ട്രീയ രംഗത്ത് തുടക്കം കുറിക്കുന്നത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ KSUവിന്റെ സജീവ പ്രവർത്തകനായിരുന്നു ആന്റോ ആന്റണി. KSUവിന്റെ താലൂക്ക്, ജില്ലാ ജനറൽ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ട്രഷറർ എന്നീ നിലകളിലും പ്രവർത്തിച്ച ആന്റോ ആന്റണി ബാലജന സഖ്യത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. കോട്ടയം DCCയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ച KPCC അംഗമായ ആന്റോ KPCC general സെക്രട്ടറിയുമായിരുന്നു. അതേസമയം പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള യുവനിരകൾക്ക് ആന്റോയോട് കടുത്ത വിഭാഗീയതയുണ്ട്. അതിന് കാരണമായി ഈ യുവനിര ചൂണ്ടിക്കാട്ടുന്നത് ആന്റോയുടെ പ്രവർത്തനം ശരാശരിയിലും താഴെയാണെന്നും MP എന്ന നിലയിലും പ്രവർത്തനങ്ങൾ നിർജീവമാണെന്നുമായിരുന്നു. UDFന് കൃത്യമായ വോട്ട് ബാങ്കുകളും അടിയുറപ്പുമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. എന്നാൽ UDFന് പച്ചക്കൊടി നാട്ടിയ പത്തനംതിട്ടയിൽ പോലും ശക്തിക്കൊത്ത ഭൂരിപക്ഷം കിട്ടാത്തതിന് കാരണം ആന്റോ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വമാണെന്നും പരക്കെ ആക്ഷേപമുണ്ട്. കോട്ടയം സ്വദേശിയായ ആന്റോയ്ക്ക് പത്തനംതിട്ട ജില്ലയിൽ അത്ര അങ്ങോട്ട് ബന്ധമില്ലെന്നും ഒരു MP എന്ന നിലയിൽ രണ്ടു ജില്ലകളിലെ പ്രവർത്തകരെ ഏകോപിപ്പിക്കാൻ പോലും കഴിയാത്ത ആൾ ഈ പദവിയിൽ എങ്ങനെ കൃത്യത വഹിക്കുമെന്നും ചോദിക്കുന്നവരുമുണ്ട്. അതേസമയം ഹൈക്കമാൻഡിന്റെ ലിസ്റ്റിൽ ആദ്യമുണ്ടായ ബെന്നി ബെഹനാനെ ചില ക്രൈസ്തവ സഭകളുടെ എതിർപ്പുകളെ തുടർന്നും congress എമ്മിന്റെ മടങ്ങിവരവിനോടുള്ള സാഹചര്യവും കണക്കിലെടുത്തും പിന്തള്ളുകയായിരുന്നു. കൂടാതെ ബെന്നി ബെഹനാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ അധികാരമോഹത്തെക്കുറിച്ചും AICCക്ക് ചില പരാതികൾ ലഭിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടുകൂടിയാണ് ബെന്നിയുടെ പേര് പിന്തള്ളപ്പെട്ടത്. മികച്ച ഒരു പ്രവർത്തകനാണെങ്കിലും adoor prakash ഒരു അബ്കാരിയാണെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് ലിസ്റ്റിൽ നിന്ന് പുറത്തായത്. അതേസമയം സണ്ണി ജോസഫിനെ ഉള്ളിൽ തന്നെയുള്ള ചില നേതാക്കളുടെ സമ്മർദ്ദം കാരണമാണ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയതെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം ആന്റോ ആന്റണിയുടെ കാര്യത്തിൽ ഹൈക്കമാൻഡ് അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ പരാതിയുമായി സംസ്ഥാനത്ത് നിന്നുള്ള ഒരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും KPCCയെ സമീപിക്കാനും സാധ്യതയുണ്ട്. K Sudhakaran ശേഷം ആര് KPCCയുടെ അമരത്തേക്ക് വരുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.